പ്രവാചകന്റെ ചര്യകളെ മുറുകെ പിടിക്കുന്നതിലൂടെയാണ് പ്രതാപം നേടിയെടുക്കാൻ കഴിയുന്നത്. പരിശുദ്ധ ഖുർആനിനെ പിൻപറ്റുന്നതിലൂടെയാണ് പ്രതാപം നേടിയെടുക്കാൻ കഴിയുന്നത്. അതല്ലാതെ കേവലമായി ഇസ്ലാമിൻ്റെ പേര് സ്വീകരിച്ചതുകൊണ്ടോ മുസ്ലിം കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടോ ചില അവകാശവാദങ്ങൾ കൊണ്ടോ വേറെ ഏതെങ്കിലും നിലക്കുള്ള വിപ്ലവ പ്രവർത്തനങ്ങൾ കൊണ്ടൊന്നും തന്നെ നമുക്ക് പ്രതാപം നേടിയെടുക്കുക സാധ്യമല്ല. പ്രതാപം നേടിയെടുക്കേണ്ടത് ഇസ്ലാമാണ് നമ്മുടെ പ്രതാപമെന്ന് തിരിച്ചറിഞ്ഞ് ഇസ്ലാം എന്താണോ പഠിപ്പിക്കുന്നത് അത് ജീവിതത്തിൽ ഉണ്ടാവണം. ചെറുതും വലുതുമായ മുഴുവൻ മേഖലകളിലും അതുണ്ടാകണം. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുകൾ ശ്രദ്ധേയമാകുന്നത് അവിടെയാണ്. അള്ളാഹു നമുക്ക് പ്രതാപം നൽകിയത് ഫഅഅസ്സന അല്ലാഹു ബിൽ ഇസ്ലാം, ഇസ്ലാമിലൂടെയാണ്. ഫമഹ്മാ നത്ലുബുൽ ഇസ്സത ബിഗൈരി മാ അഅസ്സന അല്ലാഹ്, അള്ളാഹു നമുക്ക് പ്രതാപം നൽകിയ ഇസ്ലാമിനെ മാറ്റിവെച്ച് പ്രവാചകന്റെ സുന്നത്തിനോട് താല്പര്യമില്ല, തൗഹീദിനോട് താല്പര്യമില്ല, ഇസ്ലാമിൻ്റെ ആചാരങ്ങളോടോ അനുഷ്ഠാനങ്ങളോടോ വിശ്വാസ കാര്യങ്ങളോടോ ഒന്നും താല്പര്യമില്ലാതെ എങ്ങനെയാണ് നമുക്ക് പ്രതാപം നേടിയെടുക്കാൻ നേടിയെടുക്കാൻ സാധിക്കുന്നത്? അതുകൊണ്ട് ശരിയായ പ്രതാപം ഇസ്ലാമിലാണുള്ളത്. ഇസ്ലാമിനെ കൈയൊഴിയുന്നതിനനുസരിച്ച് ആ പ്രതാപം മുസ്ലിമീങ്ങൾക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ യഥാർത്ഥ പ്രതാപത്തോടുകൂടി നിലകൊള്ളുവാൻ ഇസ്ലാമിനെ പരിപൂർണമായും ഉൾക്കൊള്ളുക, പരിശുദ്ധ ഖുർആനിനെയും പ്രവാചകന്റെ ചര്യയെയും മുറുകെ പിടിക്കുക, തൗഹീദിനെ മുറുകെ പിടിക്കുക, സൽസ്വഭാവികളായി തീരുക, സമൂഹത്തിന് നന്മ ചെയ്യുന്നവരായി തീരുക, സമൂഹത്തിന് പ്രതീക്ഷയായി മാറുക.